صلى الله على محمد صلى الله عليه وسلم.
പ്രാർത്ഥിക്കണം. ഏത് നിസ്കാരം നിസ്കരിക്കുമ്പോഴും മുഅ്മിൻ സുന്നത്ത് നിസ്കാരം കാവല് മാറ്റരുത്. പ്രാർത്ഥിക്കാത്ത ഒരു നിസ്കാരവും മുത്തുനബി തങ്ങൾ നിർവഹിച്ചിട്ടില്ല. തിരക്കാണ്, പഞ്ഞി വെക്കുന്നത് വരെ നമ്മളെ തിരക്കങ്ങനെ പോകും. പഞ്ഞി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും തിരക്കില്ല, പോകാൻ ധൃതിയില്ല, കൊണ്ടുപോകണം എന്ന് പെട്ടെന്ന് പറയുന്നില്ല. കുറച്ചുകൂടി സമയം ആയെങ്കിൽ എന്ന് പിന്നെയും പിന്നെയും ചിന്തിക്കുകയാണ്. തിരക്ക് കൂട്ടരുത്. സുന്നത്ത് നിസ്കാരത്തിനും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ എന്നെങ്കിലും സ്വലാത്ത് ചൊല്ലിയിട്ട്, പൂർണ്ണമായി ചൊല്ലുന്നില്ലെങ്കിൽ അത്രയെങ്കിലും ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ നാല് വിഷയങ്ങളിൽ നിന്ന് കാവൽ ചോദിക്കാത്ത ഒരൊറ്റ നിസ്കാരവും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. ഫർളിലും ചോദിച്ചിട്ടുണ്ട്, സുന്നത്തിലും ചോദിച്ചിട്ടുണ്ട്. നമ്മളെ സുന്നത്തൊക്കെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്കിന് വലത്തെടുത്തു സലാം അപ്പൊ വീട്ടിൽ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. തറാവീലൊക്കെ ആ ദുആ ദ്വാർന്നാൽ പിന്നെ ഇമാമിന് ഇമാമത്ത് ചാൻസ് ഉണ്ടാവോ? സംശയ. എല്ലാ നിസ്കാരത്തിലും ദ്വാരക്കണം, സുന്നത്ത് നിസ്കാരത്തിലും ദ്വാരക്കണം. സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് നിസ്കാരത്തിൽ നെറ്റിങ്ങനെ തൊട്ട് തലോടിങ്ങനെ പോരാനുള്ളതല്ല, അതിലും ചൊല്ലണം കഴിവിൻ്റെ പരമാവധി തസ്ബീഹ്. ഇനി ഏറ്റവും ചുരുങ്ങിയതൊരു മൂന്നെണ്ണെങ്കിലും ചൊല്ലണം. ഫർള് നിസ്കാരത്തിൽ നല്ല സാവകാശം നെറ്റിയൊക്കെ വെച്ച് കയ്യൊക്കെ അമർത്തി കാലൊക്കെ അമർത്തി വെച്ച് തസ്ബീഹല്ലേ ആൾക്ക്. സുന്നത്ത് നിസ്കാരത്തിൽ എന്താ ഒരു ഷോക്കേറ്റ് പോലെ, അതെന്താ നമുക്ക് മനസ്സിലായത്. സുന്നത്ത് നിസ്കാരത്തിൽ സുന്നത്ത് നിസ്കാരം കാണുമ്പോ എന്തോ ഒരു എന്തോ ഒരു ഷോക്കേറ്റിട്ട് ആൾ തെറിച്ചു വെക്കും പോലെ, നെറ്റി വെച്ചു വെച്ചോ വെച്ചില്ലേ എന്നുള്ള സംശയമാണ്. എടുത്ത് റുക്കുവിലേക്ക് തല താത്തിയോ ഇല്ലേ സംശയം, അപ്പൊ ഇങ്ങനെ പൊക്കി. എന്തിനാത്? അങ്ങനെ വേണ്ട. ആ തസ്ബീഹോടുകൂടെ തന്നെ ഏറ്റവും ചുരുങ്ങിയതൊരു മൂന്നെങ്കിലും, പതിനൊന്നൊക്കെ തസ്ബീഹല്ലേ നിസ്കരിക്കുന്നവരെ സുന്നത്തും നമ്മളെ മൂന്നൊന്ന് കൂട്ടി നോക്കുമ്പോ എങ്ങനായാലും ഒക്കൂലല്ലോ. അപ്പൊ ഒരു മൂന്നെങ്കിലും വേണ്ടേ നമുക്ക്? പതിനൊന്ന് തസ്ബീഹും ചൊല്ലിയിട്ട് സുന്നത്ത് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട് മഹാന്മാരെ കൂട്ടത്തിൽ. റുക്കൂയിലും സുജൂദിലും സുന്നത്ത് നിസ്കാരങ്ങളിൽ പതിനൊന്ന് എന്നും ചൊല്ലിയിട്ട് അവരെ നിസ്കാരം ഒന്ന് കൂട്ടി നോക്കി, എന്താണ് ആ നിസ്കാരം?
പതിനൊന്ന് പ്രാവശ്യേ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നും സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നും. അത് ഏറെ പോയാൽ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ, ഏറെ ചൊല്ലുകയാണെങ്കിൽ അതിന്റെ എണ്ണാണല്ലോ പതിനൊന്ന്. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് ഏറെ ചൊല്ലാനുള്ള എണ്ണാണ് പതിനൊന്ന്. ആ പതിനൊന്നും സുന്നത്ത് നിസ്കാരത്തിൽ, സുന്നത്ത് നിസ്കാരം പിന്നെ ഒറ്റക്കല്ലേ അധികം നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരത്തിൽ റവാത്തിബിലൊക്കെ ചൊല്ലി നിസ്കരിക്കുന്ന മഹാന്മാരുണ്ട്. അപ്പൊ കുറച്ചെങ്കിലും നമ്മളൊരു മൂന്നെങ്കിലും ഒന്ന് തുമനീനത്തും കാര്യങ്ങളൊക്കെ കിട്ടി ഒന്ന് റെഡിയാകാൻ, ഒന്ന് സ്വീകരിക്കാണ കൂട്ടത്തിലാകാൻ. അത്തഹിയ്യാത്തും സ്വലാത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദുആ, ഈ ദുആ ഒഴിവാക്കൽ കറാഹത്താണ്. ഫർളിലും കറാഹത്താണ്, സുന്നത്തിലും കറാഹത്താണ്. ഈ ദുആ ചൊല്ലണം. ചെറിയൊരു ദുആ അല്ല, നീണ്ട ദുആ ഒന്നുമില്ലല്ലോ. ഒരു പേപ്പറിൽ പകുതി എഴുതാൻ മാത്രമൊന്നുമില്ലല്ലോ, ആകെ രണ്ട് വരിയുള്ളൂ എഴുതാൻ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. നമുക്ക് വേണ്ടി സംഗതി തന്നെയല്ലേ, നമ്മളൊക്കെ ഒറ്റക്ക് കിടക്കേണ്ടി തന്നെയല്ലേ ഖബറിൽ. ഖബറിന്റെ അദാബിൽ നിന്നുള്ള കാവൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ. രണ്ടാമത്തെ ചോദ്യം, നരകശിക്ഷയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. ജീവിതത്തിലെയും മരണനേരത്തും വരുന്ന ഫിത്ന അത് സഹിക്കാൻ പറ്റാത്തതാണ്. ജീവിതത്തിലും വരും വരും ഫിത്ന വരും. ഈമാനും അമലൊക്കെ നഷ്ടപ്പെടുന്ന ഫിത്ന വന്നാ പോയില്ലേ മാർക്ക്. അങ്ങനത്തെ ഫിത്ന വരരുത്. മരിക്കണ നേരത്തും ഈമാൻ തെറ്റിപ്പോയിട്ടുള്ള ഫിത്ന വരരുത്. ഈമാനോടുകൂടി പോകണം. പിന്നെ ഇപ്പൊ ദുനിയാവിൽ പേടിക്കുന്ന വലിയൊരു ഫിത്നയാണ്, എല്ലാരും പേടിക്കുന്ന ഫിത്നയാണ് ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. മസീഹു ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇത് നാലും നമുക്ക് വേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് ഈ ചെറിയൊരു ദുആ എപ്പോഴും നമ്മൾ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു കാവൽ ചോദിക്കാണ്. അവിടെയും ഞാൻ പറഞ്ഞു വന്നത്, അവിടെയും നരകത്തിൽ നിന്നുള്ള കാവൽ ചോദിക്കാന്നുള്ള വിഷയമുണ്ട്. അതെല്ലാ ദുആകളിലുണ്ട്. അത് മറന്നിട്ടത് വിട്ടുപോയൊരു ദുആ ഇല്ല. അതുകൊണ്ടത്.